NIOS 2024 October ബാച്ചിൽ SSLC +2 പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോയവരാണോ നിങ്ങൾ? എന്നാൽ ഇനി ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്കായി ഇതാ ഒരു സുവർണ അവസരം. അപ്സര മിസ്സിന്റെ LB academy online ക്ലാസ്സിലൂടെ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ 100% ഉറപ്പോടെ നിങ്ങൾക്കും പാസ്സാവാം. വരാൻ പോകുന്ന 2025 ഏപ്രിൽ ബാച്ചിലെ സേ പരീക്ഷയ്ക്കും ഓൺ ഡിമാൻഡ് പരീക്ഷയ്ക്കും തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പഠനം സാധ്യമാക്കിക്കൊണ്ട് ഈ വർഷം തന്നെ SSLC +2 കരസ്ഥമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. 9495808055, 9207197379. LB Academy Online Classes, Palathingal Building, Pettah Junction, Ernakulam.
എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. 2024 ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതിയിട്ടുള്ള NIOS +2 വിദ്യാർത്ഥികളുടെ റിസൾട്ട് NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് SSLC വിദ്യാർത്ഥികളുടെ റിസൾട്ട് കൂടെ പബ്ലിഷ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ SSLC ആയിക്കോട്ടെ +2 ആയിക്കോട്ടെ, നിങ്ങൾ 2024 ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളാണെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്ക് പരാജയപ്പെട്ടു പോയവരാണെങ്കിൽ ഇനി എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പാസ്സാവാനായിട്ട് ഇനി എളുപ്പമാർഗം എന്താണ്, ഇങ്ങനെ നിങ്ങൾ ആലോചിച്ചിരിക്കുകയായിരിക്കും അല്ലെ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആരെങ്കിലും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള admission LB academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ യാതൊരു കാരണവശാലും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. വരാൻ പോകുന്ന 2025 ഏപ്രിൽ മാസത്തെ പബ്ലിക് എക്സാം, അതല്ലെങ്കിൽ വരാൻ പോകുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ നിങ്ങൾക്ക് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്താണ്, അല്ലെങ്കിൽ പബ്ലിക് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ LB academy online class tuition ക്ലാസ്സുകൾ നടത്താനായിട്ട് പോവുകയാണ്. അപ്പൊ ഈ ഒരു ട്യൂഷൻ ക്ലാസ് ആരംഭിക്കുന്നത് 2025 ഫെബ്രുവരി 3-ാം തീയതി തിങ്കളാഴ്ച മുതലാണ്. കൂടുതൽ ആളുകളും എന്നോട് പറയുന്ന ഒരു കാര്യമുണ്ട്, മിസ്സേ ഞങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ് വേണ്ട, ഞങ്ങൾക്ക് ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന് നിന്ന് പഠിപ്പിക്കുന്ന ആ ഒരു ക്ലാസ് മതി, ലൈവ് ക്ലാസ് ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം റെക്കോർഡ് ക്ലാസ് ആകുമ്പോൾ ഞങ്ങളെ കൊണ്ട് പഠിച്ചു പോകാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം സമയം കിട്ടുന്നതിനനുസരിച്ച് നോക്കിയാൽ തന്നെ ഞങ്ങൾ തനിയിരുന്ന് പഠിക്കുമ്പോഴത്തേന് ഒരുപാട് സമയം നഷ്ടം, അതുപോലെ തന്നെ പഠിച്ചിട്ടൊന്നും തലയിലോട്ട് കയറുന്നില്ല, മൊത്തത്തിൽ ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ഒരു ടീച്ചർ ഡയറക്റ്റ് വന്ന് നിന്ന് പഠിപ്പിക്കുകയാണെങ്കിൽ ആ പഠിപ്പിക്കുന്ന സമയത്ത് അല്ലെ കാര്യങ്ങൾ കുറച്ച് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ലൈവ് ക്ലാസ്സുകൾ ഞങ്ങൾക്ക് മതി മിസ്സേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്നാണ് നമ്മുടെ ട്യൂഷൻ ക്ലാസ് ആരംഭിക്കുന്നത് എന്നൊക്കെ കുറേ പേര് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ചിന്തിച്ചൊന്നും ഇരിക്കേണ്ട, നിങ്ങൾ ഈ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആയിക്കോട്ടെ, പബ്ലിക് എക്സാം ആയിക്കോട്ടെ, ഏത് എക്സാമിനാണോ നിങ്ങൾ തയ്യാറെടുക്കുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മളോട് പറയുക. അതനുസരിച്ച് നമ്മൾ ആ ഒരു നിങ്ങൾ ഫെയിൽ ആയി പോയ സബ്ജക്റ്റുകൾ നല്ല രീതിയിൽ തന്നെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളെ പഠിപ്പിച്ച് നിങ്ങളെ പാസ്സാക്കി തരും. 100% ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി ചിന്തിച്ചിരിക്കാനായിട്ടേ പോവണ്ട. നിങ്ങളിപ്പോൾ ഈ ഒരു ട്യൂഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ട്യൂഷൻ ക്ലാസ്സിലേക്കുള്ള അഡ്മിഷൻ എടുക്കാം. അപ്പൊ ഈ ഒരു ആഴ്ച എന്ന് പറയുന്നത് ഈ ട്യൂഷൻ ക്ലാസ്സിലേക്കുള്ള അഡ്മിഷന്റെ ടൈമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അതിനുശേഷം നമ്മൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം 2025 ഫെബ്രുവരി 3-ാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. നിങ്ങൾ സൂചിപ്പിക്കുന്ന പോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ തന്നെയാണ് നമുക്ക് എപ്പോഴും നല്ലത് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയുന്നത് ഒരു പടി മുന്നേ എന്ന് പറയുമ്പോൾ ലൈവ് ക്ലാസ് തന്നെ ഏറ്റവും നല്ലത്. ഞാൻ എപ്പോഴും നിങ്ങളോട് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർ, ഇപ്പോൾ LBയിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിലും ഞാൻ അവരോട് എപ്പോഴും പറയുന്നുണ്ട്, ഞങ്ങളും റെക്കോർഡഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറയുന്ന ലൈവ് ക്ലാസ് ആണ്. കാരണം ആ ഒരു മണിക്കൂർ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റ് വന്ന് നിന്ന് നിങ്ങളെ പഠിപ്പിക്കുകയാണ് അല്ലേ. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് ഒരാൾ അടുത്ത് നിന്ന് കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് എന്താണ് ഗ്രാസ്പ് ചെയ്യാനുള്ള പവർ കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഓർമ്മശക്തിയിൽ ഓർമ്മയിൽ നിൽക്കുകയും ചെയ്യും. തനിയെ ഇരുന്ന് പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരും ഇല്ലേ. അതുപോലെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നീണ്ട് പോകുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ആ വീഡിയോസ് ഒക്കെ ഒന്ന് കുറച്ചൊന്ന് ഓടിച്ചു വിട്ടാൽ ഇവിടെ തൊട്ട് പഠിക്കാന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊക്കെ ചെയ്യും അല്ലേ. അപ്പൊ അങ്ങനെയൊന്നും വേണ്ട. അപ്പൊ അതിനേക്കാൾ ഏറ്റവും നല്ലത് ലൈവ് ക്ലാസ് തന്നെയാണ്. ഞാനും നിങ്ങൾക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ടേ പറയത്തുള്ളൂ. അപ്പൊ പഠിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈവ് ക്ലാസ് തന്നെ അറ്റൻഡ് ചെയ്യുക. നമുക്കിവിടെ നമ്മുടെ ടീച്ചേഴ്സ് ഡയറക്റ്റ് നിങ്ങളെ വന്ന് പഠിപ്പിക്കുകയായിരിക്കും ചെയ്യുന്നത്. കുറഞ്ഞ ദിവസങ്ങൾ ഇനി നമുക്കുള്ളൂ അല്ലേ, ഓൺ ഡിമാൻഡ് ആണെങ്കിലും പബ്ലിക് എക്സാം ആണെങ്കിലും. അപ്പൊ അതുകൊണ്ട് കിട്ടുന്ന സമയം ഇനി നിങ്ങൾ മടിയൊന്നും വിചാരിക്കാതെ നല്ലൊരു പെർസെൻറ്റേജ് മാർക്ക് നിങ്ങൾക്ക് വേണം എന്നുള്ള രീതിയിൽ തന്നെ പഠിച്ച് ഈ ഒരു എക്സാം നിങ്ങൾ നല്ലൊരു റിസൾട്ട് കാഴ്ചവെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആയിക്കോട്ടെ, പബ്ലിക് എക്സാം ആയിക്കോട്ടെ, രണ്ട് എക്സാമിനേഷൻ ആണെങ്കിലും നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണോ തയ്യാറെടുക്കുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മളോട് പറയാം. അതനുസരിച്ച് തന്നെ നമ്മൾ നിങ്ങളുടെ പോർഷൻസ് എല്ലാം കവർ ചെയ്ത് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു വരാൻ പോകുന്ന ഓൺ ഡിമാൻഡ് പബ്ലിക് എക്സാമിന് നിങ്ങളെ പാസ്സാക്കി നമ്മൾ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാം. അപ്പം മറക്കണ്ട, 2025 ഫെബ്രുവരി 3-ാം തീയതി തിങ്കളാഴ്ച മുതൽ നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് 2025 ഫെബ്രുവരി 2-ാം തീയതി ഞായറാഴ്ചയോട് കൂടി തന്നെ അഡ്മിഷൻ ക്ലോസ് ചെയ്യും. ഇപ്പൊ അഡ്മിഷൻ ടൈം ആണ്. എത്രയും പെട്ടെന്ന് തന്നെ ട്യൂഷൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ഏതാണോ നിങ്ങളുടെ വിഷയം അല്ലെങ്കിൽ ഏത് വിഷയത്തിനാണോ നിങ്ങൾക്ക് ട്യൂഷൻ വേണ്ടത് അത് കറക്റ്റ് ആയിട്ട് നമ്മളോട് പറയാം. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.
കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. 9495808055, 9207197379. LB Academy Online Classes, Palathingal Building, Pettah Junction, Ernakulam.